السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളുടെ വിലപ്പെട്ട സമയം വളരെ ഗൗരവപൂർണമായ ഒരു വിഷയമാണ്. നമ്മൾ എന്തിനു വേണ്ടി നമസ്കരിക്കുന്നു എന്ന വിഷയമാണ്. നമസ്കാരം എങ്ങനെ നമസ്കരിക്കണം എന്ന് നമ്മുടെ ജുരിസ്പ്രുഡൻസ്, നമ്മുടെ ഫിഖ് ഗ്രന്ഥങ്ങളിൽ യഥേഷ്ടം കാണാൻ സാധിക്കും. നമ്മൾ നമ്മളതനുസരിച്ച് നമ്മുടെ നമസ്കാരത്തെ നമ്മൾ ക്രമപ്പെടുത്തുന്നു. നമ്മൾ ശ്രദ്ധ മൊത്തം ഫിഖ്ഹിൻ്റെ വിഷയങ്ങളിലാണ്, ബാഹ്യമായ ഫിഖ്ഹി വിഷയങ്ങളാണ്. തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. അത് ഇൽമ്, ഇസ്ലാമിനെ പറ്റിയുള്ള എല്ലാ വിഷയത്തിലും ഗ്രാഹ്യത, കോംപ്രഹെൻസീവ് നോളേജ് ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ എസൻസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമസ്കരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറില്ല. നമസ്കരിക്കുന്നത് അള്ളാഹുവിനെ നിരന്തരം ഓർക്കാൻ വേണ്ടിയാണ്. അഖിമിസ് സ്വലാത്ത ലിദിക്രി, നമസ്കാരം നിലനിർത്തുക എന്തിന്? അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുന്ന യഥാർത്ഥ അള്ളാഹുവിൻ്റെ അടിമയായി മാറാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ പ്രകീർത്തനങ്ങൾ നടത്താൻ വേണ്ടിയാണ്. അള്ളാഹുവിനെ പേടിച്ച് ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴ്പ്പെടുവാൻ വേണ്ടിയാണ്. സബ്മിഷൻ ടു അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അഖിമിസ് സ്വലാ, നമസ്കാരം ഉണർത്തണം. ഇന്ന സ്വലാ, തീർച്ചയായിട്ടും നമസ്കാരം, തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നമ്മുടെ ഇടയിലുള്ള നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന, നമ്മുടെ പ്രിമിറ്റീവ് മൈൻഡ് സെറ്റിൽ സെറ്റപ്പിൽ വന്നു പോകുന്ന നമ്മുടെ തെറ്റുകൾ, ഫഹ്ഷ വൃത്തികേടുകൾ, ഹറാമുകൾ, നിഷിദ്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ തടയണം നമസ്കാരം. നമ്മൾ നമസ്കരിക്കുന്നു കേവലം എന്താണ്? ഒരു ആത്മീയതയ്ക്ക് വേണ്ടി. നമ്മൾ നമസ്കരിക്കുന്നു കേവലം ഒരു തുമഅനീനത്തിന് വേണ്ടി, മനസ്സമാധാനത്തിന് വേണ്ടി. നമ്മൾ നമസ്കരിക്കുന്നു എന്തിനു വേണ്ടി? ഫർള് ഒന്ന് വീട്ടാൻ വേണ്ടി. നമ്മൾ നമസ്കരിക്കുന്നു എന്തിനു വേണ്ടി? ഞാൻ ചിലപ്പോൾ കാഫറായി പോകണ്ടല്ലോ, കാഫറായി മരിക്കുന്ന അവസ്ഥ വന്നു പോകല്ലോ, എന്നൊക്കെ എന്നൊക്കെയുള്ള ചിന്തകളാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ വേണം. അതേ സ്ഥലത്ത് എന്തിനു വേണ്ടി നമസ്കരിക്കുന്നു? അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിനോടുള്ള ഏറ്റവും വലിയ ഓർമ്മ, അള്ളാഹുവിനെ ഓർക്കൽ ഇതെവിടെയാണ്? നമസ്കാരമാണ്. നമസ്കാരം മെഹറാജുൽ ഉമ്മയാണ്, അള്ളാഹുവിനെ പ്രാപിക്കുന്നതാണ്. അള്ളാഹുവിനെ പ്രാപിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ ശരിക്കും നല്ല നിലക്ക് ഒളുവെടുത്തുകൊണ്ട് നല്ല നിലക്ക് ഖുശൂഓടുകൂടി നമസ്കരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ നമസ്കാരം കൊണ്ട് നമ്മുടെ വ്യക്തിജീവിതം, കുടുംബജീവിതം, സമൂഹ ജീവിതം, പേഴ്സണാലിറ്റി, നമ്മുടെ മറ്റ് ബന്ധങ്ങൾ നന്നാവുകയുള്ളൂ. നമ്മൾ നമസ്കരിക്കുന്നു, നമ്മളിൽ പല പോരായ്മകളുമുണ്ട്. എന്തുകൊണ്ടാണ് നമസ്കാരം നമസ്കാരം പോലെ നമ്മൾ നമ്മൾ നമസ്കാരമാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വിജയം പ്രാപിച്ചവരെ പറ്റി ഖുർആൻ പറഞ്ഞത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായിട്ടും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഖുശൂ ഉള്ളവരാണ്. അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ശരിക്കും സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, എങ്ങനെയാണോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാൻ പഠിപ്പിച്ചത് ആ നിലക്ക് ഖുശൂഉം ഖുളൂഉം അതിൻ്റെ ബാഹ്യത്തിലൊക്കെ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും നമ്മളെന്തിനാണ് ശ്രദ്ധിക്കുന്നത്? ബാഹ്യതലമായിട്ടുള്ള ഫിഖുകളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, അല്ലേ? ബാഹ്യമായിട്ട് നമസ്കാരം ബാത്തിലായി പോകുന്ന കാര്യങ്ങൾ, ആന്തരികമായ നമസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ കുറേയുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. എന്താണ്? അപ്പോൾ സത്യവിശ്വാസം സംബന്ധിച്ചിടത്തോളം വിജയം പ്രാപിച്ചവർ, പരിപൂർണമായും വിക്ടറി, പരിപൂർണമായും ഇഹത്തിലും പരത്തിലും വിജയം പ്രാപിച്ചവർ, ഖദ് അഫ്ലഹ, തീർച്ചയായിട്ടും certainly he got win, certainly he's in victory. ആരാണത്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ശരിക്കും മൈൻഡ്ഫുൾ, ശരിക്കും അള്ളാഹിനെ പേടിച്ചുകൊണ്ട് കോൺഷ്യസ് നമസ്കാരം, അള്ളാഹിനെ പേടി പേടിച്ചുകൊണ്ടുള്ള നമസ്കാരക്കാരാണ് ആണെങ്കിലോ അവന് അനാവശ്യങ്ങളുണ്ടാവില്ല. അവൻ്റെ ബ്രെയിൻ എപ്പോഴും എന്തായിരിക്കും? നല്ല പ്യൂരിഫൈഡ് മൈൻഡ് സെറ്റപ്പ് ആയിരിക്കും, സോഫിസ്റ്റിക്കേറ്റഡ് മൈൻഡ് സെറ്റപ്പ് ആയിരിക്കും. അവൻ്റെ മൈൻഡിൽ വൃത്തികേടുകൾ വരില്ല. അതാണ് ഇന്ന സ്വലാത്ത തൻഹാ ഫഹ്ശാഇ വൽ മുൻകർ. അവന് ലഹവില്ല, അവന് പാസ് ടൈം ഇല്ല, അവന് അനാവശ്യമായ എൻജോയ്മെൻ്റ് ഇല്ല. അവൻ്റെ ബ്രെയിൻ സെല്ലുകൾ പുതുക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അവന് അവൻ്റെ ബ്രെയിൻ സെൽ സെല്ലുകളെ അവൻ എന്താണ് എപ്പോഴും ഈമാനികമായ എൻലൈറ്റ്മെൻറ്റ് അവന് കിട്ടിക്കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലക്ക് നമസ്കാരത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം നമ്മൾ മനസ്സിലായിക്കൊണ്ട് നമസ്കാരം ശരിക്കും പഠിച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ നമസ്കരിച്ചത് ആ നമസ്കാരം ശരിക്കും നിലനിർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ യഥാർത്ഥ സ്വർഗം പ്രാപിക്കാൻ വേണ്ടി നമ്മൾക്കാവശ്യമുള്ള പ്രധാന ഘടകമാണ് തൗഹീദ് കഴിഞ്ഞാൽ, ഈമാൻ കാര്യം കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിൻ്റെ ബേസ് നമസ്കാരമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമ്മുടെ നമസ്കാരം നന്നാക്കലാണ്. അത് ആണുങ്ങൾ പള്ളിയിൽ പോയി ഇമാം ജമാഅത്ത് നമസ്കാരം, വീട്ടിൽ നമസ്കരിക്കുമ്പോൾ അവിടെയും ഇമാം ജമാഅത്ത് ശ്രദ്ധിക്കുക. ശരിക്കും ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോൾ അള്ളാഹിനെ പേടിച്ച് നമസ്കരിക്കുക. പള്ളിയിൽ പോകുമ്പോൾ ശരിക്കും വഖാറത്തിലും സഖിയത്തിലും പള്ളിയിൽ പോവുക, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കുക, അവിടെ പോയി ജനങ്ങൾ നല്ല നല്ല നിലക്ക് സംസാരിക്കുക, അവരുമായി ഇടപഴകുക, സലാം പറയുക, അള്ളാഹിനെ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് നമസ്കരിക്കുക, നമസ്കാരാനന്തരം ദിക്ർ ചൊല്ലുക, അതിനുശേഷം അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. ഈ നിലക്കുള്ള നല്ല നിലക്കുള്ള നമസ്കാരക്കാരായി മാറാതെ കാലത്തോളം നമ്മളിൽ മാറ്റമുണ്ടാകുകയില്ല. തീർച്ചയായിട്ടും നമ്മൾ മാറ്റമുണ്ടാകണമെങ്കിൽ ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. സ്വന്തം നഫ്സ്, സ്വന്തം അവസ്ഥ, സ്വന്തം നിലപാട് മാറ്റാത്ത കാലത്തോളം ഒരിക്കലും അള്ളാഹു ഒരാളെ മാറ്റാൻ പോകുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ നമസ്കാരം മുറപ്രകാരമുള്ള അസ് അഖിമിസ് സ്വലാത്ത ലിദിക്രി, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയും നമ്മുടെ നമസ്കാരത്തിൽ നമ്മുടെ വൃത്തികേടുകൾ, നമ്മുടെ നമ്മുടെ പാഴ്വേലകൾ, നമ്മുടെ മുൻകറാത്തുകളൊക്കെ ഇല്ലാണ്ടായി നല്ല മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് ഈ നിലക്കുള്ള യഥാർത്ഥ ആ നമസ്കാരത്തിൻ്റെ എസൻസ് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് നമസ്കരിക്കുന്ന യഥാർത്ഥ മുഖീമുസ്സലാം അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.